ഭൂരിപക്ഷത്തിലല്ലല്ലോ ജനങ്ങളുടെ, അല്ല അങ്ങനെയല്ല, ഒരു വോട്ട് എന്നല്ല ഞാൻ പറഞ്ഞത്.
ഒരു വോട്ടിനാണെങ്കിലും ജയിക്കുക എന്നുള്ളത്.
പറഞ്ഞതിന്റെ അർത്ഥം ആളുകളുടെ മനസ്സിലേക്ക് ഈ ക്യാമ്പയിൻ, ഇതൊരു രാഷ്ട്രീയ ക്യാമ്പയിനാണ്. എന്തുകൊണ്ട് ഇടതുപക്ഷം എന്നുള്ളതിന് നിലമ്പൂർ ഒരു കാരണം കണ്ടെത്തും. ആ കാരണത്തിന്റെ തുടർച്ച രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് മുഴുവൻ അസംബ്ലികളിലേക്കും വ്യാപിക്കും. അപ്പൊ എന്തുകൊണ്ട് നിലമ്പൂർ എന്ന് കാരണം കണ്ടെത്തുന്നവരുടെ എണ്ണം, എന്തുകൊണ്ട് ഇടതുപക്ഷം എന്ന് കാരണം കണ്ടെത്തുന്നവരുടെ എണ്ണം കൂട്ടിക്കൊണ്ടുവരണം. അത് ഏത് ഭൂരിപക്ഷത്തിലേക്കും എത്താം എന്നുള്ളതാണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം. ഇവിടുത്തെ
ഇന്നലെ പി വി അൻവർ വന്ന് ഒരുപാട് ദാരിദ്ര്യം പറയുന്നു. പെട്ടെന്ന് ആ, രാ- രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിട്ട് രാത്രിയിൽ അദ്ദേഹത്തെ കാണുന്നു.
കച്ചവടം ഉറപ്പിക്കാനായിരിക്കും.
ഏ, രാവിലെ വന്നപ്പോ അദ്ദേഹം ഭയങ്കര സമ്പന്നനായി വരുന്നു. ഇതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത് ഈ പൊളിറ്റിക്സിനെ?
അല്ല, അത് ജനം വിലയിരുത്തുന്നുണ്ടല്ലോ. പറച്ചിലും പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം. യു ഡി എഫ് തന്നെ പകലൊന്ന് പറയുന്നു, രാത്രി വേറൊന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതിലെ ആ ഒരു അതിന്റെ ഒരു വൃത്തികേട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ വാക്ക്. ആ വൃത്തികേട് ജനത്തിനെയാണ്, ജനത്തിന്റെ മേലിലേക്കാണ് ചെളിവാരി എറിയുന്നതിന് തുല്യമാണ്, ഓരോ വോട്ടറെയും അവമതിക്കുന്നതിന് തുല്യമാണ്. അതിനുള്ള തക്കതായ ശിക്ഷ കൊടുക്കാൻ പ്രബുദ്ധതയുള്ള വോട്ടർമാരാണ് നിലമ്പൂരിലെ, അതിൽ തർക്കമൊന്നുമില്ല.
Pinarayi three point loading ആണോ?
Pinarayi three point O എന്ന് പറയുന്നപ്പോ അതിൽ കൂടുതൽ സവിശേഷതകളുള്ള ത്രീ പോയിന്റ് ഓ ആണ് ലോഡ് ചെയ്യുന്നത്. ഇനി ഫോർ പോയിന്റ് ഒയും ഫൈവ് പോയിന്റ് ഒന്നും നമുക്ക് ലോഡ് ചെയ്യേണ്ടി വരാത്ത വിധം എന്നേക്കുമായി ഇടതുപക്ഷത്തിനാണ് കേരളത്തെ കാക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരുപക്ഷെ അടിയുറയ്ക്കാൻ പോകുന്ന ഒരു വിശ്വാസമായി കേരള ജനതയുടെ മനസ്സിൽ രൂപപ്പെടാൻ പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ത്രീ പോയിന്റ് ഒയും ഫോർ പോയിന്റ് ഒയും ഫൈവ് പോയിന്റ് ഒയും ഒക്കെ കൂടി ചേർന്നുള്ള ലോഡിംഗ് ആണ്.
B J P S D P ഒക്കെ എങ്ങനെ കാണുന്നു?
അതൊക്കെ ഒന്നെന്നെയാ, അതൊക്കെ പേരിലെ വ്യത്യാസമുള്ളൂ.
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അത് നയിക്കുന്ന ആളുകളുടെ പേരിലും അവരുടെ സമുദായത്തിന്റെയും മതത്തിന്റെയും പേരിലെ വ്യത്യാസമുള്ളൂ. അന്തർധാര സജീവമാണ്. പാലക്കാട് മുതൽ അത് നമ്മൾ കണ്ടു തുടങ്ങുന്നതാണ്. കേരളത്തെ ശിക്ഷിക്കുക എന്നുള്ളതാണ് അക്കൂട്ടരുടെ ഒക്കെ ഒരു നിലപാട്. അത് ഇടതുപക്ഷത്തെ തോൽപ്പിക്കുക എന്നുള്ളതിനേക്കാൾ കേരളത്തെ ശിക്ഷിക്കുക എന്നുള്ളതാവുമ്പോൾ അത് എത്രത്തോളം വികലമായ ഒരു മനോഭാവമാണ് എന്നുള്ളതടക്കം കേരളത്തിലെ പൊതു മനസാക്ഷി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Okay, thank you.
Thank you.